സൂപ്പർ.
സൗബിന്റെ ആക്ടിങ് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാന്ന് വെച്ചാ.
അല്ല, ഒരു ചോദ്യം, എന്തിനാണ് lokesh ഈ പടം ചെയ്തത്?
വെറുതെ ഒരു ജാസി കൊണ്ട് കുഴിയെടുത്ത് അതിലങ്ങ് മൂടി കളഞ്ഞ.
Rajnikanth നായകനായ lokesh ചിത്രം coolie ഇന്ന് തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ കണ്ടിറങ്ങിയ പ്രേക്ഷകരോട് തന്നെ അതിന്റെ അഭിപ്രായങ്ങൾ നമുക്ക് ചോദിച്ചു നോക്കാം.
നല്ല രസമായിരുന്നു. പ്രതീക്ഷിച്ച പോലെ, എനിക്ക് നല്ല എക്സ്പെക്ട് ചെയ്ത പോലെ നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. സൗബിൻ സൗബിൻ കൊള്ളാം. അനിരുദ്ധിന്റെ ബി ജി എം പ്ലേസ്മെന്റ്സ് ഒക്കെ കിണ്ണം. എഡിറ്റിംഗ് വൈസ് കൊള്ളാം, ഫൈറ്റ് സീക്വൻസ് കൊള്ളാം, എല്ലാം രസമായിട്ടുണ്ട്.
കണ്ടിറങ്ങിയപ്പോ എന്താ പറയാ, എന്നാ, ഒരു നോർമൽ രജനീകാന്തിന്റെ ഒരു സ്ഥിരം സ്റ്റൈലുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താ പറയാ, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. സാധാരണ ആ ഞാൻ ഒരു പക്ക വിജയ് ഫാനാണ്. പക്ഷേ ഞാൻ പറയുന്നത് വെച്ചാൽ ലോകേഷിന്റെ ഏറ്റവും അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഉം, പിന്നെന്താ പറയാ, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
സിനിമയെ മാറിപ്പോയി.
സൂപ്പർ. lokesh പണ്ണി വെച്ചത്.
അല്ല, ഒരു ചോദ്യം, എന്തിനാണ് lokesh ഈ പടം ചെയ്തത്? ലിയോ വരെ ക്ലിയർ ആയി പോയ മനുഷ്യന് ഈ പടത്തിൽ എന്താണ് പറ്റിയത്? അറിയാതെ ഞാൻ ചോദിക്കുന്നത്. ഒന്നീ അങ്ങേര് വീട്ടിൽ പോയിരിക്കണം, ഇങ്ങേര് വേറെ വല്ല സിനിമയ്ക്ക് പോകണം, അതാണ് നല്ലത്. പ്ലീസ്. ഏ അണ്ണാ, ഒരു ഗൂസ് ബംസും ഇല്ല പടത്തിനകത്ത്. ജയിലറിലുണ്ടായ ഗൂസ് ബംസ് പോലും ഈ പടത്തിനകത്ത് ഇല്ല. പടം ഫസ്റ്റ് ഹാഫ് പോണ പോക്ക് കണ്ടു കഴിഞ്ഞാ ഇങ്ങനെ ഇരിക്കുക. ഇന്റർവെൽ
മലയാളത്തിന്റെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, നമ്മളെ മലയാളത്തിലെ നമ്മുടെ ആക്ടർ എന്ന് പറയുന്ന സൗബിന് കാക്ക ഒരു നല്ലൊരു വേഷം ഇതിൽ ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ഒരു ഹൈലൈറ്റ് ഇതിലുണ്ട്. എന്തായാലും കൊണ്ടുവന്നിട്ടുണ്ട്. പുള്ളി നല്ല രീതിയിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ
ആ ഒരു ആ, പുറത്ത് വന്ന സോങ്സ് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ബി ജി എം ഇടയ്ക്ക് കൊള്ളാം, ഇടയ്ക്ക് കുഴപ്പം, മീൻസ് ഭയങ്കര ഒരു സംഭവമായിട്ട് തോന്നിയില്ല. ഇനി മ്യൂസിക്കിനെ എലവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ ആ ഒരു കാര്യങ്ങൾ സ്ക്രീനിൽ കാണണം. കാണാൻ കണ്ടാലല്ലേ ഉള്ളൂ. അപ്പം എനിക്കെന്തോ
It was not that great. പിന്നെ പഴയ കുറേ ആക്ടേഴ്സ്, ഉപേന്ദ്ര ആൻഡ് ഓൾ, പുള്ളിക്കാരൻ നല്ല സൂപ്പറായിട്ടുണ്ട്.
വിചാരിച്ച അത്ര ഹൈപ്പൊന്നുമില്ല സാധനം. ഇന്റർവെല്ലൊന്നും സീറ്റ് നെഴിക്കൂലെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെയൊന്നുമില്ല. സൗബിന് സൗബിന് മാത്രം കുഴപ്പമില്ല, അത്യാവശ്യം നല്ലപോലെ അഭിനയ. പടം കുറച്ചുകൂടെ വേറെ രീതിയിൽ എടുക്കായിരുന്നു. ഞാൻ എനിക്ക് എടുക്കാൻ പറ്റില്ല, എന്നാലും ഹൈപ്പിന് അത്ര ഒന്നുമില്ല.
സൂപ്പർ സൂപ്പർ. രജനി സാറിന്റെ പടം സൂപ്പറാണ്. ഞാൻ ഫസ്റ്റിലെ പടം പടം പോയി കണ്ടു. ഇപ്പം സെക്കൻഡ് ഫിലിം ഒന്നുകൂടെ കാണാൻ വന്നതാണ്.